ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഒരു ഫോർ വീൽ പഠിക്കുന്ന ബിഗിനറിന് അല്ലെങ്കിൽ കാർ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് ഇതുവരെ ആരും പറഞ്ഞു തരാത്ത, ഡ്രൈവിങ്ങിൽ നിങ്ങൾ എക്സ്പീരിയൻസിലൂടെ ഒരു വാഹനം ഓടിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന ഡ്രൈവിങ്ങിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ചില വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വാഹനം നിങ്ങൾക്ക് ഓടിക്കുന്ന സമയത്ത് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് കഴിയും. അപ്പോൾ അതിന് ഞാൻ ആദ്യം ഒരു ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കുറേ കൂടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് പിടികിട്ടും. അതായത് ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ വണ്ടി കിടക്കുന്ന ചെറിയൊരു ഇറക്കത്താണ്. ഓക്കെ, അപ്പം ഞാനിവിടെ ഇറക്കത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, എൻ്റെ കാല് വരുന്നത് ബ്രേക്കിലേക്കാണ് ആദ്യം. എന്നിട്ട് ഞാൻ ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഓണാക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതൊക്കെ കറക്റ്റായിട്ട് എല്ലാ ബിഗിനറും ചെയ്യും. എന്നാൽ ഇവിടെ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു സിമ്പിൾ കാര്യമാണ് ഞാൻ പറയുന്നത്, ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു, എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് എടുത്തു. ഇവിടെ നിങ്ങൾ നോക്കുക, ഞാനിവിടെ ഇറക്കത്ത് വണ്ടി എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് നിങ്ങളിൽ പല ആൾക്കാരും സെക്കൻഡ് ഗിയർ എങ്ങനെയാണ് ഇടുന്നത്? ക്ലച്ച് അയച്ച്, അതായത് ആദ്യം ബ്രേക്ക് ചെയ്യുന്ന കാലയക്കും, എന്നിട്ട് ക്ലച്ച് ചെയ്യുന്ന ഇങ്ങനെ അയച്ചയച്ച് വരുന്നു, വണ്ടി അങ്ങോട്ട് നീങ്ങും. നീങ്ങി ഇത്തിരി ആക്സിലറേഷനൊക്കെ കൊടുക്കേണ്ട റോഡ് ചെറിയ ഇറക്കമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ അതങ്ങ് കൊടുക്കും. കുഞ്ഞിറക്കമാണെങ്കിൽ നമുക്ക് ഒന്ന് കൊടുക്കണമെന്ന് തോന്നുന്ന റോഡുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ കൊടുക്കുമല്ലോ. എന്നിട്ട് കുറച്ച് നേരം അങ്ങോട്ട് മൂവ് ആയി കഴിഞ്ഞിട്ട് വീണ്ടും ക്ലച്ച് ചവിട്ടിയിട്ട് നമ്മൾ സെക്കൻഡ് ഇടുന്ന ഒരു രീതിയാണ് ഒരുപാട് പേര് ചെയ്യുന്നത്. എന്നാൽ ഈ ഇറക്കത്തെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ? അങ്ങനെ നമ്മൾ സെക്കൻഡ് ഇടണോ? വേണ്ട. ഇവിടെ നിങ്ങൾ നോക്കുക, ജസ്റ്റ് ബ്രേക്ക് ചെയ്യുന്ന റിലീസ് ചെയ്യുമ്പോൾ തന്നെ വണ്ടി ഇത് ഇറക്കത്ത് ഉരുണ്ടു. വണ്ടി ഉരുണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? ക്ലച്ച് ഓൾറെഡി ഞാൻ ചവിട്ടി താത്തേക്കുമല്ലേ, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. മനസ്സിലായോ? സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് ദേ ബ്രേക്ക് അയച്ച് ഞാനിങ്ങനെ വരുന്നു. എന്നിട്ട് നമുക്ക് വീണ്ടും ഇത് ഇങ്ങനെ ഇറക്കം ഇറങ്ങി വരുവാണ്. ഈ റോഡിൽ വീണ്ടും തേർഡും കൂടെ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വണ്ടിക്ക് മൂവ് ആയി കഴിഞ്ഞാൽ ദേ തേർഡും കൂടെ ഇട്ടു. എന്നിട്ട് നമുക്ക് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ദേ വേഗത്തിൽ മൂന്ന് ഗിയറിലേക്കാണ് ഞാൻ വണ്ടിയായിട്ട് വന്നത്, കണ്ടോ? അപ്പം മൂന്ന് ഗിയർ, അതായത് തേർഡ് ഗിയർ വരെ ഞാൻ വന്നു. എന്നിട്ട് ഞാനിവിടെ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ഇതേ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വരുവാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ വണ്ടി എടുത്തപ്പോഴത്തേന് വളരെ സ്മൂത്തായിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഓൾറെഡി ഞാൻ ഷിഫ്റ്റ് ചെയ്തു, തേർഡ് ഇട്ടു. കാരണം അവിടെ ബ്രേക്ക് അയച്ചെടുത്ത് വണ്ടി ഉരുണ്ടു. ഉരുണ്ട സമയത്ത് എന്ത് ചെയ്തു? സെക്കൻഡ് ഗിയറും കൊടുത്തു, തേർഡും കൊടുത്ത്, ക്ലച്ച് അയച്ച് ഇതേ ആക്സിലറേഷൻ കൊടുത്ത് തേർഡ് ഗിയറിൽ വരികയാണ്. ഇത് ഒരു ഡ്രൈവറിന് എക്സ്പീരിയൻസിൽ നിന്ന് ലഭിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നിങ്ങളൊരു വാഹനം ഇറക്കത്തെടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വണ്ടി അങ്ങ് മൂവ് ആയി കഴിഞ്ഞ് സെക്കൻഡ് ഗിയറും കൂടെ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി കുറേ ഉരുണ്ട് കഴിഞ്ഞിട്ട് വീണ്ടും ക്ലച്ച് ചവിട്ടി സെക്കൻഡ് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ ഈ ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പം ഞാൻ ഇനി തേർഡിൽ പോവാണ്. ഇനി നിങ്ങൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഇവിടെ ഞാൻ തേർഡിൽ പോകുന്ന സമയത്ത് തേർഡ് ഗിയറിൽ ഞാൻ കൊടുക്കുന്ന ആക്സിലറേഷൻ എന്ന് പറയുന്നത് ഒരുപാട് കൂടുതലൊന്നുമല്ല, ലൈറ്റ് ആക്സിലറേഷനാണ് കൊടുക്കുന്നത്.
നിങ്ങളിൽ ഒരുപാട് പേര് എപ്പോഴും മനസ്സിലാക്കുന്നത് ഈ മൂന്നാമത്തെ ഗിയറിലും നാലാമത്തെ ഗിയറിലും വന്നു കഴിഞ്ഞാൽ ആക്സിലറേഷൻ അങ്ങ് ചവിട്ടി കൊടുക്കണം, വണ്ടി അല്ലെങ്കിൽ ഇടിച്ച് നിൽക്കും എന്നുള്ള ഒരു പേടി പല ആൾക്കാർക്കുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട അതിൻ്റെ ആവശ്യമില്ല. മൂന്നാമത്തെ ഗിയറിൽ നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ വേഗത ഉണ്ടെങ്കിലും പോവും. നിങ്ങൾ നോക്കി, തേർഡ് ഗിയറിൽ വരികയാണ്. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനപ്പുറം ഒരു വേഗതയില്ല. എന്നാൽ ചെറിയ കയറ്റമൊക്കെ കയറി ഇത് മൂന്നാമത്തെ ഗിയറിൽ എൻ്റെ വണ്ടി പോവാണ്. അപ്പം ഇങ്ങനെ നമുക്ക് മൂന്നാമത്തെ ഗിയറിൽ വണ്ടി ഡ്രൈവ് ചെയ്ത് തീർച്ചയായിട്ടും പോകാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ ബിഗിനേഴ്സിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഈ മൂന്നാമത്തെ ഗിയറിൽ ഇപ്പം ഞാൻ പറയുന്നത് പോലെ ഒരു വില്ലേജ് റോഡിൽ നിങ്ങളിൽ പല ആൾക്കാർക്ക് ഓടിക്കാൻ കഴിയാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് മൂന്നാമത്തെ ഗിയറിലൊന്ന് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യാൻ, അതായത് സ്പീഡ് ഒരുപാട് കൂടാതെയും തീർത്ത് കുറയ്ക്കുന്ന കുറച്ച് പോകാതെ ഒരു മീഡിയം ലെവലിൽ ആക്സിലറേഷൻ കൊടുത്ത് കൺട്രോൾ ചെയ്യാനായിട്ട് നിങ്ങളുടെ കാല് ബാലൻസ് ആകുന്നില്ല. അതുപോലെ തന്നെ അങ്ങനെ കാല് ബാലൻസ് ആകുന്നതിനൊപ്പം സ്റ്റിയറിംഗ് കൺട്രോൾ നിങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ അത് കിട്ടാനായിട്ടുള്ള ഒരു പരിശ്രമം ഇതുപോലെ തേർഡ് ഗിയർ ഇട്ട് നിങ്ങൾ ഓടിക്കുക. അപ്പം നിങ്ങൾ ഈ സെക്കൻഡ് വരെ വരുന്ന ആ ഒരു സ്വഭാവ രീതി മാറിയിട്ട് തേർഡ് ഗിയറിലേക്കും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ എത്ര ദൂരം വേണമെന്നുണ്ടെങ്കിലും ഓടിച്ചു പോകാം. ഞാൻ അവിടെ നിന്ന് കൊടുത്ത ഗിയറാണ് തേർഡ്. നിങ്ങൾ നോക്കിയേ, ഗിയർ ഇതുവരെയും ചേഞ്ച് ചെയ്തിട്ടില്ല. വളരെ സുഖകരമായിട്ട് തന്നെ തേർഡ് ഗിയറിൽ നമുക്ക് പോകാനായിട്ട് കഴിയും. ഓക്കെ, ഇനി ഞാൻ ഒരു മൈന്യൂട്ടായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പറയാം. നമുക്ക് ഫോർത്ത് ഗിയർ എപ്പോഴാണ് കൊടുക്കുന്നത്? ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡിൽ അല്ലെങ്കിൽ ഇത്തിരി ഇറക്കമുള്ള റോഡിലും നമുക്ക് കൊടുക്കാം. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ തേർഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു, എൻ്റെ കാല് ബ്രേക്ക് വന്നു. ഇനി എനിക്കിവിടെ ഫോർത്ത് കൊടുക്കാനായിട്ട് ആക്സിലറേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഇറക്കമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഞാനിവിടെ മെല്ലെ ഒന്ന് മെല്ലെയാണ് ബ്രേക്ക് കാല് വെച്ചേക്കുന്നത്, ചവിട്ടി താക്കരുത് ഒരിക്കലും. മെല്ലെ വെച്ചോണ്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിച്ചു, ദേ ഫോർത്ത് കൊടുത്തു. കണ്ടോ, ഇവിടെ ഞാൻ ആക്സിലറേഷൻ കൊടുക്കാതെ തന്നെ ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ച് നിന്ന് റിലീസ് ചെയ്ത് ഇങ്ങനെ വരികയാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ഞാനൊരു ജംഗ്ഷനിലേക്ക് അടുക്കുകയാണ്. ഇങ്ങനെ ഒരു ജംഗ്ഷനിലേക്ക് അടുക്കുന്ന സമയത്ത് നിങ്ങൾ ഇത്തിരി നേരത്തെ ക്ലച്ചിലേക്ക് കാലെടുത്ത് വെച്ചേക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പതിയെ ജംഗ്ഷനോട് അടുത്ത് വരുന്നതിനനുസരിച്ച് എന്ത് ചെയ്യണം, ഇറക്കം കൂടി ജംഗ്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ക്ലച്ചിലേക്ക് വരിക. ഓക്കെ, ഇനി ഞാൻ ഇറക്കം കൂടി ഒരു ജംഗ്ഷന് വണ്ടിയായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, ഇവിടെ ഞാൻ ഇനി വണ്ടി എടുക്കുന്ന സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ജസ്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം, തെറ്റൊന്നുമില്ല. എന്നാൽ ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുന്നു, ബ്രേക്ക് അയച്ചിട്ടാണ് ഞാനിവിടെ ഇറങ്ങുന്നത്, അല്ലാതെ ക്ലച്ച് റിലീസ് ചെയ്യുന്നില്ല. ബ്രേക്ക് അയച്ചയച്ച് ഞാനിവിടെ ഇറങ്ങുന്നു, സെക്കൻഡ് ഗിയറും കൂടെ ഷിഫ്റ്റ് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. കണ്ടോ, മനസ്സിലായോ? അല്ലാതെ നമ്മൾ ക്ലച്ച് അയച്ച് ഫസ്റ്റ് ഗിയർ വന്ന് പിടിച്ച് പിടിച്ച് ഇറങ്ങിപ്പോകേണ്ട ആവശ്യമില്ല. ചെറിയ ഇറക്കത്തോടു കൂടി ജംഗ്ഷൻ ജംഗ്ഷൻ എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുത്തനെയുള്ള ഇറക്കത്തിൽ ഒരിക്കലും ജംഗ്ഷൻ വരില്ല. ഈ തിരക്കായിട്ടുള്ള നമ്മൾ അത്തരത്തിലുള്ള ഒരു വില്ലേജ് റോഡിലാണെങ്കിൽ ചെറിയ ഇറക്കങ്ങളൊക്കെ ആയിരിക്കും. അവിടെ നമുക്ക് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി മൂവായി സെക്കൻഡ് ഗിയറും കൂടെ കൊടുത്തിട്ട് ക്ലച്ച് റിലീസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അത് നിങ്ങളൊരു ജംഗ്ഷനിൽ വരുന്ന സമയത്തും കറക്റ്റായിട്ട് നിങ്ങൾ ഓർക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഞാനൊരു ട്രിക്കും കൂടെ പറഞ്ഞുതരാം. അതായത് ഗിയർ ഡൗൺ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ട്രിക്കും കൂടെ പറയാം. ഇപ്പം നിങ്ങൾ നോക്കി, സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വണ്ടി എൻ്റെ പോവാണ്, ഇത്തിരി മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്യുന്നു. ഇനി ഇങ്ങനെ തേർഡ് ഇടുന്ന സമയത്തും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഒരു മൂവ്മെൻറ്റ്സ്, ചെറിയ മൂവ്മെൻറ്റ്സ് മാത്രം മതി നമുക്ക് തേർഡ് ഗിയർ പോകാനായിട്ട്. ഒരുപാടൊന്നും കാല് കൊടുത്ത് മൂവ്മെൻറ്റ്സ് ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ നോട്ടം എപ്പോഴും എന്ത് ചെയ്യണം, പരമാവധി റോഡിലേക്ക് പോവുക. അതായത് റോഡിൻ്റെ എൻഡ് നോക്കുക. എന്നിട്ട് സ്റ്റിയറിങ്ങിന് കൂടുതൽ പ്രാധാന്യം നൽകിയിട്ട് ഗിയർ ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒത്തിരി മാറ്റം വരും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടി ഇടതായിരിക്കും എപ്പോഴും. ഗിയർ ഇടുമ്പോൾ നിങ്ങൾക്ക് ആദ്യമൊക്കെ ഇത്തിരി പ്രയാസം വന്നെങ്കിൽ പോലും ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഡ്രൈവിങ്ങിൽ പരിഹരിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പരമാവധി ഇടത്ത് നോക്കിയിട്ട് ഗിയർ ഇടുക. ഓക്കെ, ഇപ്പോൾ ഇനി ഗിയർ ഡൗൺ ചെയ്യുന്ന ചില കാര്യങ്ങൾ പറയാം. ഇപ്പോൾ ഫോർത്തിൽ ഇങ്ങനെ പോവാണ്. ഫോർത്തിൽ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് പല ആൾക്കാർക്ക് ഫോർത്തിൽ നിന്ന് തേർഡ്, സെക്കൻഡ്, ഫസ്റ്റ് എന്നിങ്ങനെ വരണമെന്നുണ്ടോ എന്നുള്ളൊരു ചിന്തയുണ്ട്. ഇപ്പോൾ എനിക്ക് ഇവിടുന്ന് റൈറ്റ് ടേൺ എടുത്താണ് പോകുന്നത്, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു, ഞാൻ ക്ലച്ച് പിടിക്കുന്നു, ആദ്യം തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, ക്ലച്ചിലും ബ്രേക്കിലും വരികയാണ്. വന്നിട്ട് എനിക്കിവിടെ റൈറ്റ് ടേൺ എടുക്കണം. തിരക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇടത്തേക്കാല് ക്ലച്ചേ വെച്ചുകൊണ്ട് ബ്രേക്കേ വന്ന് നമുക്ക് തേർഡ് ഗിയറിൽ തന്നെ ഇതുപോലെ ചില റൈറ്റ് ടേണുകൾ നമുക്ക് എടുത്തു പോകുന്നതിൽ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല, തിരക്കില്ലാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ. നല്ല തിരക്കായിട്ടുള്ള ഒരു ഏരിയ വന്നെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, സെക്കൻഡ് ഗിയറിലേക്ക് നമ്മൾ കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ഒരു കർവോട് കൂടിയ ഒരു കുഴിയോട് കൂടിയ ഒരു ഭാഗം വന്നുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടെ നമ്മൾ തേർഡിന് പകരം എന്ത് ചെയ്യുന്നു, ഡൗൺ ചെയ്ത് അവിടെ ഒരു കുഴിയോട് ഭാഗത്തേക്കാണ് വണ്ടി ഇറങ്ങുന്നത്. അവിടെ നമുക്ക് തേടി പോകാൻ പറ്റത്തില്ല. അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നിങ്ങൾ ഗിയറിനെ മനസ്സിലാക്കണം. ഇങ്ങനെ ഗിയറുകളെ മനസ്സിലാക്കിയിട്ട് വണ്ടി ഓടിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ നല്ല മാറ്റങ്ങൾ വരാനായിട്ട് സാധിക്കും. നമ്മൾ ഫസ്റ്റ് ഗിയറൊക്കെ കൊടുക്കേണ്ടതെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അത് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമാണ്. പ്രത്യേകിച്ച് ഒരു കയറ്റത്തോട് കൂടിയ ജംഗ്ഷനിലേക്ക് വണ്ടി വരുന്നു, അല്ലെങ്കിൽ ഒരു ഗട്ടറായിട്ടുള്ള ഒരു ഏരിയ നമ്മൾ വരുന്നു, തീർത്തും നല്ല രീതിയിലുള്ള ഒരു ഗട്ടറാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കൊടുക്കണം. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇവിടെ നല്ല ഗട്ടർ വരികയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഞാനിവിടെ ക്ലച്ച് താങ്ങിയിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് അഡ്വാൻസ് ചെയ്ത് ക്ലച്ച് അയക്കുകയാണ്. എന്നിട്ട് ഇവിടെയുള്ള ഇങ്ങനെയുള്ള കയറ്റം കൂടിയ ഗട്ടർ കയറുമ്പോൾ എന്ത് ചെയ്യും, ഇടത്തേക്കാല് ക്ലച്ചിലുണ്ടാവും. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ ആവശ്യത്തിന് മാത്രമേ കൊടുത്ത് കയറത്തുള്ളൂ. മനസ്സിലായോ? ഇനി കയറിയാൽ ഉടൻ തന്നെ എന്ത് ചെയ്യുക, ക്ലച്ച് പിടിക്കുക. ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഉടനെ നമ്മൾ ഷിഫ്റ്റ് ചെയ്യാണ്. സെക്കൻഡ് ഗിയർ ഇടാനായിട്ട് ഒരുപാട് ലേറ്റൻസി ഒന്നും വരേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ക്ലച്ച് പിടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ സെക്കൻഡ് ഇടാം. ഇനി വീണ്ടും നിങ്ങൾ നോക്കിയേ, ഇവിടെ ജസ്റ്റ് ക്ലച്ച് പിടിച്ച് കഴിഞ്ഞാൽ തേർഡ് ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, വളരെ സുഖകരമായിട്ട് നമുക്കിതേ ഇതുപോലെ ഇതേ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ വില്ലേജ് റോഡാണ്, ഞാൻ അവിടെ തേർഡിലാണ് വരുന്നത്. എന്നിട്ട് ഇതേ വരുന്നു, വണ്ടി തീർത്തും സ്ലോ ആയിട്ട് ആക്കാനായിട്ട് ക്ലച്ച് ഔട്ടി ബ്രേക്ക് ഔട്ടുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. നല്ല ഗട്ടറാണ്, ക്ലച്ച് അയച്ചിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആവശ്യാനുസരണം പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, വാഹനത്തിൻ്റെ ഗിയറുകളെക്കുറിച്ചും ഡ്രൈവിങ്ങിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഐഡിയ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ ഇറക്കം വരുന്നു, ഇവിടെ നമ്മൾ മൂവ്മെൻറ്റ്സ് ഒന്നും കൊടുക്കണ്ട, ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് ജസ്റ്റ് ക്ലച്ച് പിടിക്കുക, തേർഡ് കൊടുത്തു കഴിഞ്ഞാൽ മൂന്നാമത്തെ ഗിയറിൽ ചെറിയ ഇറക്കത്ത് പോകാം. ഇനി വീണ്ടും ഫോർത്തും വേണമെങ്കിൽ കൊടുക്കാം, ക്ലച്ച് പിടിച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ക്ലച്ച് എന്ന് റിലീസ് ചെയ്ത് ബ്രേക്ക് മാത്രം കാലിരുന്നാൽ മതി. നിങ്ങൾക്കൊരു വണ്ടി ഏറ്റവും മികച്ച രീതിയിൽ നല്ല രീതിയിൽ തന്നെ വാഹനം ഓടിക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും ഒന്ന് എഴുതിയിടുക. ഒപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.